ഈ സിനിമയുടെ ഞങ്ങൾ ഏറ്റവും കൂടുതൽ സമയമെടുത്ത ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത് ഇതിനകത്തുള്ള ഹീറോയിൻസിനെ കണ്ടെത്തുക എന്നുള്ളതാണ് അത് നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ മനസ്സിലാവും ഈ ഇതിന്റെ ഒരു സ്ക്രീൻ പ്ലേയുടെ സ്ട്രക്ചർ കിടക്കുന്ന ആളുകൾ അപ്പൊ ആ ക്യാരക്ടേഴ്സിന് ഏറ്റവും യോജ്യമായിട്ടുള്ള ആളുകളെ കണ്ടെത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒരുപാട് സമയമെടുത്തിരുന്നു അതില് അതിൽ ഞങ്ങൾ ആദ്യം ഒരു കാസ്റ്റിംഗ് കോൾ ഇട്ടു അതിൽ ഒത്തിരി പേര് വന്നു അതിൽ നിന്നും നമുക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത കുറച്ച് പേരുണ്ടായിരുന്നു പക്ഷേ അവരൊക്കെ ഞങ്ങൾ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു അവരുടെ നമ്മുടെ ചില അവർക്ക് അഭിനയിക്കാൻ ചില സീൻസ് കൊടുത്ത് ചെയ്യിപ്പിച്ച് നോക്കിയപ്പോഴൊന്നും നമുക്ക് ആർക്കും അങ്ങോട്ട് തൃപ്തിയാവുന്നുണ്ടായിരുന്നില്ല അങ്ങനെ വീണ്ടും ഈ അന്വേഷണം തുടർന്നു പിന്നെ അത് ഇൻസ്റ്റാഗ്രാമിലേക്ക് കയറി അങ്ങനെ കണ്ടെത്തിയ കുറേ ഫോട്ടോസ് അത് കഴിഞ്ഞ് അവരുടെ വീഡിയോസ് അതുവഴി അങ്ങനെ കണ്ടെത്തിയ പേരെ ഞങ്ങൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് അതിനകത്ത് നിന്ന് ഈ സിനിമയുടെ കഥാപാത്രങ്ങളോട് ഏറ്റവും യോജിച്ച് നിൽക്കുന്ന അഞ്ചു പേരെയാണ് ഞങ്ങളിവിടെ സിനിമയിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് ഞാൻ ഓരോരുത്തരെയായിട്ട് വേദിയിലേക്ക് വിളിക്കാം ഈ സിനിമയുടെ ഞങ്ങളുടെ സ്ക്രീൻപിലേ കഴിഞ്ഞപ്പോൾ ഇതിനകത്ത് മാലിനി എന്ന് പറയുന്ന ഒരു ക്യാരക്ടറുണ്ട് അപ്പോൾ മാലിനി എങ്ങനെ ഇരിക്കണം മാലിനീടെ സ്വഭാവം എങ്ങനെയായിരിക്കണം മാലിനി കാഴ്ചക്ക് എങ്ങനെ ഇരിക്കണം എന്നൊക്കെ ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നു പക്ഷെ അതുപോലൊരാളെ കിട്ടണം എന്നുള്ള ആഗ്രഹവുമായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് എനിക്ക് ഇങ്ങോട്ടാണ് എനിക്കൊരു മെസ്സേജ് വരുന്നത് ഇൻസ്റ്റയിൽ ചേട്ടാ എനിക്ക് ഇങ്ങനെ ഒരു കാസ്റ്റിംഗ് കോൾ കണ്ടു ഞാൻ അഭിനയിക്കാൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓക്കെ ഇങ്ങനൊരു ഒഡീഷൻ ഉണ്ട് ആ ദിവസം വരൂന്ന് പറഞ്ഞു അങ്ങനെ വന്ന് ഞങ്ങൾ സംസാരിച്ചു ഞങ്ങൾ ആദ്യം ഷൂട്ട് ചെയ്തു കുറച്ച് കാര്യങ്ങളൊക്കെ കൊടുത്തു പാടാൻ പറഞ്ഞു അങ്ങനെ അങ്ങനെ ആ പ്രോസസ് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു അത് കഴിഞ്ഞിപ്പോ ആ കുട്ടിയുടെ അച്ഛൻ കൂടെ വന്നിട്ടുണ്ടായിരുന്നു അപ്പോൾ അച്ഛൻ മകളെക്കുറിച്ചിങ്ങനെ പറയുന്നുണ്ട് ബ്ലാക്ക് ബെൽറ്റ് ആണ് ഇങ്ങനെ അപ്പൊ ഇതൊന്നും എനിക്ക് ആവശ്യമില്ലല്ലോ എന്ന് ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ട് കാരണം ഫൈറ്റൊന്നും ഇല്ല സിനിമയിൽ അപ്പൊ അത് കഴിഞ്ഞിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞു ഞാനൊരു പാട്ട് പാടട്ടെ എന്ന് പറഞ്ഞു ഞാൻ പക്ഷെ അച്ഛൻ എന്തിനാണ് പാടുന്നത് പക്ഷെ അദ്ദേഹം നന്നായിട്ട് മനോഹരമായിട്ട് പാടി ഇതൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി മാലിനി എങ്ങനെയാണോ മാലിനിയുടെ വീട് എങ്ങനെയാണോ മാലിനിയുടെ കുടുംബം എങ്ങനെയാണോ അങ്ങനെ ഒരു കുടുംബത്തിൽ നിന്ന് വന്ന ഒരാളാണ് ജൂഹി ജൂഹിയാണ് മാലിനിയായിട്ട് അഭിനയിക്കുന്നത് അന്ന് തന്നെ ഇത് ഉറപ്പിക്കുകയും ചെയ്തു എൻ്റെ സിനിമയിലെ ആദ്യത്തെ ഹീറോ കാസ്റ്റിംഗ് ജൂഹിയായിരുന്നു ജൂഹിനെ വേദിയിൽ ക്ഷണിക്കുന്നത് ശ്രേയരുമിണി ജാനകി എന്ന് പറയുന്ന ക്യാരക്ടറാണ് ചെയ്യുന്നത് ശ്രേയയും ഇതേപോലെ തന്നെ ഞാൻ പ്രൊഡ്യൂഷൻ ചെയ്യുന്നു അത് കഴിഞ്ഞ് ശ്രേയ നന്നായിട്ട് പാടുമായിരുന്നു അപ്പോൾ കുറേ പാടുന്ന ക്ലിപ്പുകൾ ഞാൻ കണ്ടു അത് കഴിഞ്ഞതിന് ശേഷം ശ്രേയ ഒരു പ്രോഗ്രാമിൽ ഞാൻ പോയി കണ്ടു അപ്പോഴൊന്നും ഞാൻ ശ്രേയ എടുത്ത് പറഞ്ഞിരുന്നില്ല ഇങ്ങനെ ഒരു കാസ്റ്റിംഗ് ഞാൻ അതിനു വേണ്ടിയിട്ടാണ് എന്നുള്ളത് കാരണം ഞാൻ എപ്പോഴും എനിക്ക് ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യം നമ്മുടെ ക്യാരക്ടറിനോട് അടുത്ത് നിൽക്കുന്ന സ്വഭാവത്തിൽ നിന്ന് തന്നെയുള്ള ഒരാളെ അതേ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുള്ള ഒരാളെ അതിനോട് അതിനോടടുത്ത് നിൽക്കുന്ന ഒരാളെ ആ കഥാപാത്രമായിട്ട് കാസ്റ്റ് ചെയ്താൽ അത് എനിക്ക് കുറച്ചുകൂടി എളുപ്പമായിരിക്കും അതുപോലെ തന്നെ ആ ആർട്ടിസ്റ്റ് പെർഫോം ചെയ്യാനും അത് കുറച്ചുകൂടി എളുപ്പമായിരിക്കും അങ്ങനെയുള്ള ഒരു സ്റ്റഡിയുടെ ഭാഗമായിട്ട് ഞാൻ ശ്രേയുടെ ഒന്ന് രണ്ട് പ്രോഗ്രാമുകൾ കാണുകയും ശ്രേയമായിട്ട് സംസാരിക്കുകയും ചെയ്തതിന് ശേഷമാണ് ഞാൻ പറയുന്നത് ഞാൻ ഇങ്ങനെയൊരു കാസ്റ്റിങ്ങിന് വേണ്ടിയിട്ടാണ് ശ്രേയ മീറ്റ് ചെയ്തത് ഇങ്ങനൊരു കഥയാണ് ഇങ്ങനൊരു കഥാപാത്രമാണെന്ന് പറഞ്ഞപ്പോൾ ശ്രേയ വളരെ ഹാപ്പിയായിട്ട് വരികയും അതുപോലെ ഗംഭീരമായിട്ട് പെർഫോം ചെയ്യുകയും ചെയ്തു സിനിമാണെന്ന് എനിക്ക് മനസ്സിലാവും ആദ്യം വേറൊരു ഓപ്ഷൻ ഓൾമോസ്റ്റ് ഫൈനൽ ചെയ്തു പക്ഷെ ലാസ്റ്റ് ആണ് അത് വർക്ക് ആവുന്നില്ല എന്ന് തോന്നിയത് അങ്ങനെ വീണ്ടും അന്വേഷണം തുടർന്നു അങ്ങനെ കിട്ടിയ ഒരു ആർട്ടിസ്റ്റാണ് സ്വാതി സ്വാതിയെ വേദിയിൽ ക്ഷണിക്കുന്നു ഈ രണ്ട് ഹീറോയിൻസും കൂടിയാണ് ആദ്യത്തെ റോസ്മിൻ റോസ്മിൻ മിസ് മലബാർ ആയിരുന്നു അപ്പോൾ റോസ്മിൻ്റെ അടുത്ത് ഈ പറയുന്ന ഫോട്ടോസൊക്കെ കണ്ട് ഞാൻ റോസ്മിനെ അഭിനയിക്കാൻ വിളിച്ചപ്പോൾ റോസ്മിൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞത് ഞാൻ എയർലൈൻസിൽ വർക്ക് ചെയ്യാൻ എയർ ഹോസ്റ്റസ് ആയിട്ട് വർക്ക് ചെയ്യാൻ ഇന്റർവ്യൂ കഴിഞ്ഞിരിക്കുകയാണ് ഞാൻ അങ്ങനെ പോകാനുള്ള ഒരു താല്പര്യത്തിലാണ് ഞാൻ പറഞ്ഞു ഒന്ന് വരും വന്ന് കണ്ടിട്ട് നമുക്ക് തീരുമാനിക്കാം എങ്ങനെയാണ് അടുത്ത ജീവിതം മുന്നോട്ട് പോകേണ്ടത് എന്നുള്ളത് അങ്ങനെ റോസ്മിനെ വിളിച്ചു വരുത്തുകയും ഷൂട്ട് ചെയ്യുകയും റോസ്മിൻ്റെ അടുത്ത് ഈ കഥ പറയുകയും ഈ ക്യാരക്ടറിനെ കുറിച്ച് പറയുകയും ചെയ്തു റോസ്മിൻ ഈ സിനിമയിലേക്ക് വന്നു വളരെ സന്തോഷമുള്ളൊരു കാര്യം ഞങ്ങളുടെ സിനിമ ഷൂട്ടിംഗ് തീരുമ്പോൾ തന്നെ റോസ്മിൻ അടുത്ത തമിഴ് സിനിമ ചെയ്യുന്നു അതുകഴിഞ്ഞാൽ തെലുങ്ക് സിനിമ ചെയ്യുന്നു അങ്ങനെ ഇപ്പൊ എയർ പോസ്റ്റർ ആണെന്ന് ആഗ്രഹിച്ചാലും ഇപ്പോൾ പറഞ്ഞോണ്ടിരിക്കുകയാണ് ഇതിപ്പോ ഏതോ ഒരു ലൊക്കേഷൻ ഞങ്ങൾ എത്തിച്ചതാണ് റോസ്മിൻ പ്ലീസ് അടുത്ത ക്യാരക്ടർ ദിൽനാണ് ദിൽന ശ്രുതി എന്ന് പറയുന്ന ക്യാരക്ടറാണ് ചെയ്യുന്നത് ദിൽനയും ഇതേപോലെ തന്നെ ഞങ്ങൾ ദില്ല മലയാളത്തിൽ വന്നിട്ടുണ്ട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട് അപ്പൊ ഞാൻ സിനിമയിൽ കണ്ടിട്ടായിരുന്നില്ല ആക്ച്വലി ഞങ്ങള് വിളിച്ച് ഷൂട്ട് ചെയ്തിട്ടാണ് ഈ എനിക്ക് ഏറ്റവും ആപ് ആയിട്ടുള്ള ദില്ല ഉറപ്പ് കിട്ടിയപ്പോഴാണ് ഇതിലേക്ക് ക്ഷണിച്ചത് പ്ലീസ് കം അപ്പൊ ഇങ്ങനെ അഞ്ചു പേര് ഞങ്ങളുടെ കൂടെ ഈ സിനിമയുടെ ഭാഗമായിട്ടുണ്ട് നിന്ന് നമുക്ക് തുടങ്ങാം എല്ലാവർക്കും നമസ്കാരം എന്റെ പേര് ജൂഹി ജയകുമാർ ഞാൻ കോഴിക്കോട്ടുകാരി ലൈഫിലെ ഒരു ഡ്രീം കം ട്രൂ മൂമെൻ്റ് ആണ് ഒരുപാട് സന്തോഷമുണ്ട് ഫസ്റ്റ് മൂവി തന്നെ നല്ലൊരു ടീമിന്റെ കൂടെ വർക്ക് ചെയ്യാം സച്ചില് താങ്ക് യു താങ്ക് യു സോ മച്ച് ദിനീപ് സിനിത് സജസ ഫോർ ഗീവിങ് ദിസ് ഓപ്പർച്യൂണിറ്റി അപ്പോൾ ഞങ്ങളുടെ പടം വവിക്കയറ്റേക്ക് ഏപ്രിൽ ട്വൻറ്റി സിക്സ്തിന് റിലീസ് ആവാണ് നിങ്ങളെല്ലാവരും പടം കാണണം ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം താങ്ക് യു താങ്ക് യു ജുഹിന്റെ അച്ഛനും പാടുന്നുണ്ടോ ഇപ്പുണ്ട് പ്രത്യേക അന്വേഷണം ഞങ്ങളുടെ വക പിന്നെ അവിടെ ബ്ലാക്ക് ബെൽറ്റ് ആണ് അതിനൊക്കെ കാണിക്കാനുള്ള സ്കോപ്പ് നമുക്ക് ഇവിടെ ഇല്ല അതുകൊണ്ട് നമുക്ക് പരിസ്യം പറഞ്ഞുകൊണ്ട് നമുക്ക് അടുത്ത നായികയിലിക് മൈക്ക് കൈമാറാം എല്ലാ ആദരണീയ വ്യക്തികൾക്കും നമസ്കാരം ഈ മൂവിയില് ഞാൻ വളരെ അപ്രതീക്ഷിതമായി വിചാരിച്ചതല്ല ഇങ്ങനെ വരുന്നുണ്ട് ഞാൻ കാസ്റ്റിംഗ് കാണൊന്നും കണ്ടിട്ടില്ല സോ എന്റെ ഞാനൊരു സുമ ഇൻസ്ട്രക്ടർ ആണ് അപ്പം എന്റെ ക്ലാസ്സിൽ തന്നെ കൊറിയോഗ്രാഫി മീൻസ് അവിടെ കൊറിയോഗ്രഫി ചെയ്യുന്ന ശ്രീജിത്ത് സെർജിന്റെ ഏടിയായിരുന്നു അപ്പോൾ സാറാണ് അടുത്ത് പറയുന്നത് ഇങ്ങനെ നല്ലൊരു ടീമിന്റെ കൂടെ നല്ലൊരു മൂവിയുണ്ട് ദിലീപ് സർ ആണ് ദിലീപ് സർ ആണ് ഡയറക്ടർ അപ്പോൾ ഒന്ന് ഓഡിഷൻ ചെയ്ത് നോക്കൂന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഞാൻ ഇതിൽ വരുന്നത് ഇതിലെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ ഒന്ന് രണ്ട് മൂവിസ് ചെറിയ സീനൊക്കെ ചെയ്തിട്ടുണ്ട് പക്ഷെ ഒരു ഫുൾ മൂവിയിൽ ഇങ്ങനെ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് ഫസ്റ്റ് ടൈമാണ് സോ ഒരു ബിഗിനറിന് ലൈക്ക് എന്നെ പോലത്തെ റാക്ക് ഇതൊരു എന്താ പറയുക വളരെ പ്ലാറ്റ്ഫോം പ്ലാറ്റ്ഫോമായിരുന്നു വളരെ കംഫർട്ടബിൾ എന്ന് പറയാം ലൈക്ക് ദ ഹോൾ ഗ്രൂപ്പ് വാസ് ലൈക്ക് ഫാമിലി വാസ് ലൈക്ക് ലൈക്ക് സോ ഫ്രണ്ട്ലി പിന്നെ ഇത്രയും ഗേൾസ് ഉള്ളത് കൊണ്ട് നമുക്കെല്ലാം വളരെ എൻജോയ് ചെയ്ത ഒരു ടൈം ആയിരുന്നു ഈ ഒരു മൂവി എക്സ്പീരിയൻസ് ഈവൻ ദിലീപ് സാർ ആണെങ്കിലും നമ്മൾ പണ്ട് മുതലേ കാണുന്ന ഒരാളാണ് എന്ന് വെച്ചാൽ എനിക്കൊരു ആദ്യം കണ്ടപ്പം സ്ക്രീനില് കാണുന്ന പോലെ അത്രയും എന്റർടൈനിങ് ആണ് എപ്പോഴും നമ്മളെ അടുത്തൊക്കെ വളരെ ഫ്രണ്ട്ലി ആണ് വളരെ കൈൻഡായിട്ടാണ് സോ അതൊക്കെ ഇറ്റ് ഈസ് എ വെരി ടച്ചിങ് എക്സ്പീരിയൻസ് ഫോർ ഓൾ ഓഫർ ഇവൺ മിനിയച്ചർ ആണെങ്കിലും ഇത്രയും ചില്ലായിട്ടുള്ളൊരു ഡയറക്ടർ അതും നമ്മൾ ഇത്രയും പുതുമുഖങ്ങളെ കുറിച്ച് കൊണ്ട് അഭിനയിപ്പിക്കുക എന്ന് പറയുമ്പോൾ അതിൽ ഇത്രയും ചില്ലായി നിൽക്കുന്ന ഒരു ഡയറക്ടർ വേറെ ഉണ്ടാവില്ല സോൾ ദിസ് വാസ് സച്ച് എ വണ്ടർഫുൾ എക്സ്പീരിയൻസ് So, uh, for, from all of uh, all of you, we are seeking your blessings for this movie. Uh, pray for us, and please go and watch uh, *Pavi Caretaker* on April 26th. Thank you. Thank you so fight, fight. And pyar, uh, And now Swathi, and some details, Pari. How was your experience? Swathi, uh, Bangalore is not my Malayalam. My Swathi Tamil. Person, Tamil Swathi, Tamil Celine. எல்லாருக்கும் குட் ஈவினிங் இது என்னோட மலையாளம் ஃபர்ஸ்ட் சினிமா கன்னடத்துல பண்ணிருக்கேன் ஆனா இது வந்து வெளியில வந்து பண்றது வந்து புதுசா இருக்கு புது டீம் ரொம்ப ரொம்ப ஹாப்பியா வந்து பண்ணிருக்கிற ஒரு சினிமா இது அண்ட் எல்லாருக்கும் நான் தேங்க்ஸ் சொல்றேன் லைக் நம்மளோட டைரக்டர் வினீத் சார் சார் அண்ட் நம்ம நம்ம கோ ஆக்டர்ஸ் எல்லாருக்கும் தேங்க்யூ எனக்கு நல்லா சப்போர்ட் பண்ணாங்க டைலாக்ஸ் விஷயத்தில் எல்லாரும் சப்போர்ட் பண்ணாங்க ரொம்ப கஷ்டமாக இருந்துச்சு ஸ்டார்டிங் ஸ்டேஜில் போக போக எல்லாமே ரொம்ப ஈஸியாக மாறிடுச்சு தேங்க்யூ தேங்க்யூ ஸோ மச் ஏப்ரல் டுவெண்ட்டி சிக்ஸ்த் வந்து இந்த சினிமா ரிலீஸ் ஆக போகுது ப்ளீஸ் எல்லோரும் சினிமாஸ் இன் சினிமாஸ் ஆக்சுவலி எல்லோரும் தியேட்டருக்கு போங்க சினிமா பாருங்கள் தேங்க்யூ ஸோ மச் பிளஸ் എല്ലാവർക്കും നമസ്കാരം ഞാൻ ഫസ്റ്റ് ടൈം അല്ല ഇങ്ങനെ ഒരു ക്രൗഡ് ഫേസ് ചെയ്യുന്നത് പക്ഷെ ഇപ്രാവശ്യം കുറച്ച് ഇമോഷണലായി പോകുന്ന ഒരു പേടിയുണ്ട് കാരണം മിനി സാർ പറഞ്ഞ പോലെ ഒരു പക്ഷെ മിസ്മലമാരായിരിക്കും എൻ്റെ ലൈഫിലെ ടേണിംഗ് പോയിന്റ് അതിനൊരു ഒരു ഫോട്ടോ കണ്ടിട്ടാണ് മിനി സാർ എന്നെ സിനിമയിൽ കാസ്റ്റ് ചെയ്യുന്നത് സോ ഇപ്പോ ചെറുപ്പം തൊട്ടേ ഉള്ള വലിയൊരു ഡ്രീമാണ് ബിഗ് സ്ക്രീനില് ഫേസ് കാണണമെന്ന് സോ അതാരുന്നിട്ട് ആ സോങ്ങില് കാണുമ്പം ഉണ്ടായ ഒരു സന്തോഷം ചെറുതായിട്ട് ഒന്ന് കണ്ണു പറഞ്ഞുപോയി സോ ആ ഒരു മൊമെന്റ് താങ്ക് യു സോ മച്ച് മിനീത് സർ ആൻഡ് ദിലീപ് ഏട്ട പിന്നെ എല്ലാ ഗ്രൂവും അറ്റവും ഹാപ്പി ആയിട്ട് വന്നിട്ട് വർക്ക് ചെയ്തു പോയി എൻ്റെ മലയാളത്തിലെ ഫസ്റ്റ് ഫിലിം ആണ് സോ ഞാൻ ഇത്രയും സന്തോഷമായിരിക്കും അല്ലെങ്കിൽ ഇത്രയും ഫ്രീ ആയിട്ടോ അല്ലെങ്കിൽ നമ്മളെ ബെസ്റ്റ് കൊടുക്കാൻ പറ്റുന്ന ഒരു ഒരു മൊമെന്റ് നമ്മുടെ ലൈഫിൽ വരുമെന്ന് വിചാരിച്ചതല്ല പിന്നെ കൂടെ വർക്ക് ചെയ്തവരാണെങ്കിലും ഇവരാണെങ്കിലും ഭയങ്കര സപ്പോർട്ടിങ് ആയിരുന്നു സോ അത്രയും ഒരു ബെസ്റ്റ് മൊമെന്റ് ആണ് എന്റെ ലൈഫിലിത് ഇപ്പൊ ഇവിടെ നിൽക്കുന്നതും അതിന്റെ ഒരു ഒരു പാർട്ടാണ് സോ താങ്ക് യു സോ മച്ച് താങ്ക് യു സോ മച്ച് വൺ എനിക്ക് താഴെ കാണുന്നില്ല ലാസ്റ്റ് കണ്ടില്ലേ നമുക്ക് എല്ലാം ഞാൻ പറഞ്ഞേ എന്തായാലും ആദ്യത്തെ പടമാണ് അതിന് ഒരു ബാനറിന്റെ കൂടെ ബാനറിന്റെ നായികയായിട്ട് ലോഞ്ച് ചെയ്യപ്പെടുക എന്ന് പറയുന്നത് എന്റെ ഏറ്റവും വലിയ ഒരു കാര്യമാണ് പിന്നെ വിനീത എന്നെ പറഞ്ഞ പോലെ വിനീതേന എന്നെ ഇൻസ്റ്റഗ്രാമിൽ ടെക്സ്റ്റ് ചെയ്തിട്ടാണ് ഇങ്ങനെ പറയുന്നത് ഇങ്ങനെ ഒരു പടം ഉണ്ട് ഓഡീഷൻ കൊടുക്കാൻ താല്പര്യം ഉണ്ടോന്നുള്ള കാര്യം അപ്പൊ ഞാൻ പറഞ്ഞു ആ ഓക്കെ ഓഡീഷൻ കൊടുക്കാന്നുള്ള പറഞ്ഞു പക്ഷെ അതിനുശേഷം ഒരു വിവരവും ഇല്ല പിന്നെ പോയി കംപ്ലീറ്റ് ആയിട്ട് പോയി അത് കഴിഞ്ഞിട്ട് ഞാൻ ഞാൻ ഈ പറഞ്ഞ പോലെ ചെറുതായിട്ടൊന്ന് പാട്ട് പാടുന്ന ആളാണ് അപ്പൊ എന്റെ ഒരു പ്രോഗ്രാം ഞാൻ വിനീതരനെ ഇൻവൈറ്റ് ചെയ്തു അപ്പൊ വിനീതരനെ അന്ന് വന്നിട്ട് പ്രോഗ്രാം കണ്ടു അതില് ഏറ്റവും വലിയ മോഡി എന്താന്ന് വെച്ചാൽ എനിക്ക് എന്തൊരു കാര്യം എനിക്ക് ലൈൻസ് മറന്നുപോകും പാട്ട് പാടുന്ന സമയത്ത് ലൈൻസ് മറന്നുപോകും അപ്പൊ പുള്ളിക്കാരൻ ബാക്കിലിരിക്കുന്നുണ്ടായിരുന്നു ബാക്കിൽ ഇരുന്നിട്ട് ഞാൻ നന്നായി പാടി പകുതി എത്തുമ്പോഴത്തേക്കും ലൈൻസ് മറന്നുപോയി അത് ഞാൻ ട്യൂൺ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു അപ്പൊ തന്നെ പുള്ളിക്കാരനെ എഴുന്നിട്ട് പോയി പിന്നെ ഞാൻ പുള്ളിക്കാരനെ കണ്ടില്ല അതൊക്കെ കാണിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് എന്റെ അടുത്ത് പറഞ്ഞു ഓഡീഷന് വരാൻ പറഞ്ഞു അങ്ങനെ ഓഡീഷൻ വന്ന് അറ്റൻഡ് ചെയ്തു ഇന്നായി ഇന്നായി കഴിഞ്ഞപ്പോ എന്നോട് ആദ്യം പറഞ്ഞത് നിന്റെ കാര്യത്തിലെങ്കിൽ ഡയലോഗിന്റെ കാര്യത്തിലെങ്കിൽ ഭയങ്കര പേടിയുണ്ട് നീ ഡയലോഗ് മറന്നു പോവോ ഒരു കാര്യം അതെനിക്ക് ഭയയുടെ പേടിയുടെ കാര്യമാണ് ഒന്നാമത് ദിലീപേട്ടന്റെ കൂടെയാണ് അഭിനയിക്കുന്നത് അങ്ങനെയൊക്കെ പറഞ്ഞു എന്നെ നന്നായി പേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്റെ ഫസ്റ്റ് ഷോട്ട് ദിലീപേട്ടന്റെ കൂടെ ആയിരുന്നു അപ്പൊ ഞാനിങ്ങനെ ഇത്രയും കാലം സി ഡി മൂസ ഈശ മാധവൻ രാമൻ ഇതൊക്കെ കണ്ട് ഫാങ്കുകളായിട്ടുള്ള ഒരാള് ഞാൻ ഫസ്റ്റ് ഷോട്ട് ദിലീപ് കൂടെ കൂടെ പറയുമ്പോൾ ഉണ്ടാകുന്ന ടെൻഷൻ ഇത് എങ്ങനെയായിരിക്കും ഞാൻ ചെയ്യുക അല്ലെങ്കിൽ എന്താണ് ഞാൻ ആദ്യം പോയി പറയണ്ടേ എങ്ങനെയാ മീറ്റ് ചെയ്യണ്ടേ ഒരു ഒരു സ്റ്റാർട്ടിംഗ് ഒരു അങ്ങനത്തെ ഒരു മീറ്റിംഗ് സംഭവം ഉണ്ടായിരുന്നില്ല അപ്പൊ ആദ്യത്തെ ഷോട്ടിൽ തന്നെ ദിലീപ് എത്രത്തോളം എന്നെ കംഫേർട്ടാക്കി എന്നുള്ള ഒരു കാര്യം എനിക്ക് എടുത്തു പറയുന്നതാണ് നമ്മൾ വിചാരിക്കും നമ്മൾ ഈ തമാശകളൊക്കെ കാണുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും സ്ക്രിപ്റ്റിൽ എഴുതിയ തമാശകളാണ് പുതിയ പറയുന്നത് വിചാരിക്കും പക്ഷെ അത് ഇംപ്രൂവൈസ് ചെയ്ത് ഇമ്പ്രൂവൈസ് ചെയ്ത് കൈന്നോളം സാധനങ്ങൾ വരും അപ്പൊ ഓപ്പോസിറ്റ് നിൽക്കുന്ന നമ്മള് അതിന് കണക്കായിട്ട് ഓക്കെ അപ്പൊ ഞാൻ കഴിഞ്ഞു പോകും കയ്യിൽ പോകും അതാണ് സത്യം ഞാൻ ഞാൻ സ്ക്രിപ്റ്റ് അടുത്ത അടുത്ത ടേക്ക് ഞാനും അതുപോലെ പ്രിപ്പയർ ആയി ും പറയുന്നത് അത് ഒരു എക്സ്പീരിയൻസ് ആണ് കാരണം നമ്മളെ കൂടെ ഇമ്പ്രൂവൈസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു വലിയ കാര്യമാണ് അതുകൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഫിലിം എനിക്ക് ഭയങ്കര ഒരു ലെസൺ ആണ് എല്ലാ രീതിയിലും ഇപ്പൊ വിനീതനം പറഞ്ഞ പോലെ ഏറ്റവും ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള നമ്മളൊക്കെ ഒരു സീൻ തന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൽ എത്രത്തോളം പ്രിപ്പയർ ചെയ്യുന്നു എന്നുള്ള കാര്യം ഞാൻ കണ്ടുപഠിച്ചത് ദിലീപേട്ടൻ ദിലീപേട്ടൻ പ്രിപ്പയർ ചെയ്യുന്ന കാണുന്ന സമയത്ത് ഞാൻ ഓക്കെ എന്നാൽ ഞാനും ഒന്നാ കുറച്ച് പ്രിപ്പയർ ചെയ്തിരിക്കാം നല്ല രീതിയിൽ ഞാനും അത് കണ്ടിട്ടാണ് പ്രിപ്പയർ ചെയ്യുന്നത് അപ്പോൾ ഇത്രയും ആയിട്ടുള്ള ഒരു അതായത് നമ്മൾ നമുക്കറിയാം ദിലീപ് ഏട്ടൻ ഇത്രയും കോമഡി അവതരിപ്പിക്കുന്ന ഒരാളാണ് ഇങ്ങനെ തന്നെയാണ് റിയൽ ലൈഫിലും നമുക്ക് മനസ്സിലാവും നമുക്ക് സംസാരിച്ചു കഴിഞ്ഞിരിക്കാം അതുകൊണ്ട് തന്നെ ദിലീപ് ആ ഒരു എനർജി ആ സെറ്റ് മൊത്തം ഉണ്ടായിരുന്നു അത്രയും ആയിട്ടുള്ള ഒരു സെറ്റ് ആയിരുന്നു നമ്മുടെ അപ്പൊ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത ആ ഒരു ഫൺ മൊമെന്റ്സ് ഫൺ ആയിട്ടുള്ള കുറച്ച് തേയ്സ് അത് നമ്മൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ് അപ്പൊ ഒരു കുഞ്ഞു വീഡിയോ അത്രയും പോയാലോ അപ്പോ ഓക്കെ അപ്പൊ ശ്രേയം പറഞ്ഞ കാര്യങ്ങളും ബാക്കി എല്ലാവർക്കും ഓർമ്മകൾക്ക് പൊടി തെറ്റിയെടുക്കാനും നമുക്കതെല്ലാം ആസ്വദിക്കാനുള്ള സമയമാണ്